ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ആറ്റുകാൽ അമ്പലത്തിലെ ആറാം ഉത്സവമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇൻട്രോ ഒന്നും പറയാനൊന്നും എനിക്ക് സമയം കിട്ടാറേ ഇല്ല. ഉറക്കമില്ലാത്ത രാത്രികളാണ് കേട്ടോ. ഇപ്പം എഡിറ്റും കാര്യങ്ങളും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണേ. അതുകൊണ്ട് ഇൻട്രോ ഒന്നും ഇപ്പൊ പറയാനായിട്ടുള്ള സമയമൊന്നും കിട്ടാറില്ല. ഇന്ന് ആറാം ഉത്സവമാണ്. ഇന്ന് രാവിലെ എൻ്റെ കരമന തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ ചെറുക്കുട്ടിന് ചോറൂണായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിപ്പം ആറ്റുകാൽ അമ്പലത്തിൽ പോകാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചേക്കാൾ എനിക്ക് നല്ല സപ്പോർട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവിടുത്തെ കാര്യങ്ങൾ കാണിക്കാറുണ്ട്. Okay, bye, see video. നമ്മൾ തളിയൽ മഹാദേവ ക്ഷേത്രത്തിൽ വാവേന് ചോറ് കൊടുക്കാനായിട്ട് പോയി. മോളുടെ മടിയിലിരുത്തിയാണ് വാവക്കുട്ടന് ചോറ് കൊടുത്തത്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ശിവൻകോവിലിൽ തന്നെ കൊടുക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞ് തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നേ. തുലാഭാരം ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ചെറിക്കുട്ടന് കേട്ടോ. മിണ്ടാതെ ഇങ്ങനെ ഊഞ്ഞാൽ പോലെ ഇങ്ങനെ മിണ്ടാതെ കിടക്കും കേട്ടോ. പഞ്ചസാര വെച്ചിട്ടായിരുന്നു തുലാഭാരം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തു ചുറ്റിയൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗൈസ്. ചെറുക്കുട്ടൻ ഭയങ്കര ചോ ചോറൂണിൻ്റെ ദിവസം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പായസമൊക്കെ കഴിക്കാനായിട്ട്. കരഞ്ഞിട്ടേ ഇല്ല. കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ ചെറുക്കുട്ടന് ഉറക്കം വന്നപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആറ്റുകാൽ പോയത് കേട്ടോ. ആറ്റുകാൽ അമ്പലത്തിൽ പോയപ്പോൾ അഞ്ചലിൽ നിന്ന് എൻ്റെ ഒരു അച്ഛൻ്റെ റിലേറ്റീവായ ആൻറ്റി കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ടു. എന്നിട്ട് നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് പോയി. അമ്പ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. കുട്ടനിപ്പം പുതിയ സ്വഭാവം, മുടി പിടിച്ച് ഇളുത്ത് വലിക്കുക, ഇങ്ങനെ എന്തുണ്ടെങ്കിലും ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുക, അങ്ങനെയൊന്നും. പിന്നെ ഇന്ന് ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നേ. നമുക്ക് അടപ്പായസം ഉണ്ടായിരുന്നു, കിച്ചടി, നാരങ്ങാച്ചാർ, അവിയൽ, സാമ്പാർ, പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോളൂട്ടി കഴിച്ചതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ സിന്ധു ചേച്ചി വന്നു. സിന്ധു ചേച്ചി അന്നദാനമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ചെറുക്കുട്ടൻ്റെ കൂടെ ഇരുന്നു. ചെറുക്കുട്ടൻ്റെ കൂടെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഈ ആൻറ്റിമാരൊക്കെ അഞ്ചലിൽ നിന്നാണ് വന്നത്. അഞ്ചൽ എന്ന സ്ഥലത്തു നിന്ന് ഇത്രയും ദൂരെ ട്രാവലൊക്കെ ചെയ്ത് വന്നതാണ്. അപ്പം നമ്മളെയൊക്കെ കണ്ടു. കുറേ പഴയ കഥകളൊക്കെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്കൊക്കെ പറഞ്ഞൊക്കെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ചെറിക്കുട്ടൻ പിന്നെ എല്ലാവരോടും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞതിന് ശേഷം ആശാന് ഉറക്കം വന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് സ്വഭാവം മാറി ചിണുങ്ങാൻ തുടങ്ങി. പിന്നെ സിന്ധു ചേച്ചിയാണ് തോളിലിട്ട് കുറച്ച് നടന്നപ്പം അങ്ങ് കിടന്നുറങ്ങി. എൻ്റെ ചെറുക്കുട്ടന് ഈ ഉറക്കമാണ് മെയിൻ. ഉറക്കത്തിൻ്റെ കാര്യത്തിന് ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാറൊക്കെ ആയി കേട്ടോ. അപ്പം കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടി നമ്മൾ എടുത്തായിരുന്നു. നമ്മളൊക്കെ ഇറങ്ങാൻ നേരം ആൻറ്റിമാർ അമ്പലത്തിൽ തന്നെ നിൽക്കായിരുന്നു. ആൻറ്റിമാർ വൈകിട്ട് തിരിച്ച് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ചെറുക്കുട്ടൻ ഉള്ളതുകൊണ്ട് മോക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഉടൻ തന്നെ തിരിച്ച് വരാം. പണ്ടത്തെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആൻറ്റിമാർ എനിക്കും സിന്ധു ചേച്ചിക്കൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. സിന്ധു ചേച്ചി പക്ഷേ എല്ലാം ഓർമ്മയൊക്കെ ഉണ്ട്, എനിക്കാണ് അധികം ഓർമ്മയൊന്നും ഇല്ലാത്ത. അത് കഴിഞ്ഞ് നമ്മൾ നിന്നപ്പോഴേ ഇവിടെ കുത്തിയോട്ടത്തിന് നിർത്തിയിരുന്ന കുട്ടികളുടെ അമ്മമാരെ കണ്ടു. അതിൽ ഒരാൾ എന്തോ ബാങ്കിൻ്റെ എന്തൊക്കെയോ പറഞ്ഞ് മോക്ക് സ്കീം എടുക്കാനായിട്ട് മോൻ്റെ പേരിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മളവിടെ നിന്ന സമയം മോള് പോയി ബാഗൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാനായിട്ട് യാത്രയൊക്കെ പറഞ്ഞ് ആൻറ്റി അടുത്ത് ഇറങ്ങി. അത് കഴിഞ്ഞ് വൈകിട്ടത്തെ വിശേഷമാണ് കേട്ടോ. വൈകിട്ടത്ത് അമ്പലത്തിലൊക്കെ പോയി. അവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ തൊഴാനൊക്കെ. ഭയങ്കര ചൂട്. ചൂട് സമയത്ത് ഈ തിരക്കിൽ നിന്ന് ഇങ്ങനെ തൊഴുന്നതിൻ്റെ എല്ലാവരെയും സമ്മതിക്കണം കേട്ടോ. നമ്മൾ തൊഴുതിന് ശേഷം എന്താ ഗ്രൗണ്ടിലൊക്കെ ഒന്ന് കറങ്ങി കേട്ടോ. അവിടെ മൊത്തം കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ അവിടെ കുറേ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഫ്രണ്ട് നടയിലുണ്ടായിരുന്നു, ഇത് ഗ്രൗണ്ട് ബാക്ക് നടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി ഭരണികളും. ഈ ഭരണി എനിക്കിനി ഒരു ദിവസം പോയി വാങ്ങണം. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അവിടെ കുറേ വളകൾ. ഈ വളകളൊക്കെ പണ്ട് ഞാൻ ചെറുതിലേ വാങ്ങിയിട്ടുള്ള വളകളാണ്. എല്ലാവരും മിക്കവാറും വാങ്ങിയിട്ടുണ്ടാവും. വീതിയൊക്കെയുള്ള ഒരു വള. പിന്നെ എന്താ വിളക്കെട്ടൊക്കെ വന്നു തുടങ്ങി. പിന്നെ പോപ്കോൺ മേടിച്ചു.
പിന്നെ ഇത് കുപ്പിവള സെക്ഷൻ. പലതരം വെറൈറ്റി കുപ്പിവളകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ അവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് കളിക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ ചെടിയുണ്ടായിരുന്നേ. പല കളറിലുള്ള നല്ല മണമുള്ള ജമന്തി തൈകളൊക്കെ, പൊടിക്കുമെന്നൊന്നും അറിയത്തില്ല, അതിൽ നിന്ന് രണ്ട് മൂന്ന് തൈകളൊക്കെ മേടിച്ചു. പിന്നെ ഒരു പോപ്കോണും കൂടി മേടിച്ച് കമ്മലൊക്കെ നോക്കി. അത് കഴിഞ്ഞു നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ആ ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവരും സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലത്തെ വീഡിയോ ആണ് ഒരുപാട് വിശേഷങ്ങൾ. ഇന്ന് അധികം വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇന്നൊരു കുഞ്ഞു വീഡിയോ. ഇനി രണ്ട് മൂന്ന് ദിവസവും കൂടിയേ ഉള്ളൂ. അപ്പം ഡെയിലി വീഡിയോ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. Thank you. അടുത്ത വീഡിയോ.